അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ കയ്യിലുള്ള മീനുകളെ കാണിക്കാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഞാൻ മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടാങ്ക് നമ്മൾ മൊത്തമായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഇപ്പോൾ. അതിലേക്ക് നമ്മൾ വീണ്ടും വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീനുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അതെല്ലാവരും ഒന്ന് നനയട്ടെ. കണ്ണൊക്കെ തിളങ്ങണോക്ക്. ചിലപ്പോൾ ഇപ്പോൾ ഒരു ചാട്ടം ചാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്യാമറ ഒക്കെ പോകട്ടാ. അനങ്ങാതെ കിടക്കണ. എൻ്റെ വാൽമ ചെറിയൊരു മുറി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടിയിട്ട് ആവണതാണ്. സൈസ് ഇത് അതേപോലെ അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഇതിൽ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളമായതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ നീന്തൽ തുടങ്ങുന്നത്. നമ്മൾ വരാലിൻ്റെയൊക്കെ വെള്ളം മാറ്റണത് എങ്ങനെയുണ്ട്, മൊത്തമായിട്ട് മാറ്റും. അത് ടാങ്കൊക്കെ ഒന്ന് കഴുകും. ടാങ്ക് ഫുള്ളായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ പിന്നെ വെള്ളം നിറച്ചു കൊടുക്കുന്നത്. ഇപ്പോഴും ഇതിനൊക്കെ പിടിക്കണ നേരത്ത് ഒരു ചാട്ടം വരും. സൈസൊക്കെ അങ്ങനെ മുട്ടൻ ബ്രാലാണ്ടാക്കെ. ഇതിൻ്റെ വാലുണ്ടല്ലേ, ഇത് ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടിയിട്ട് പറ്റണ കേട്ടോ. നമ്മൾ പിടിച്ച സമയത്ത് ഇത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു മുറിയുള്ളൂ കേട്ടോ. അതായത് ഏതെങ്കിലും മീൻ മറ്റൊരു മീനിനെ പോയിട്ട് കടിക്കും, അങ്ങനെ പറ്റണതാണ്. ഇപ്പോൾ ഭയങ്കര സൈലൻ്റ് ആട്ടാ. കാരണം ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് വെള്ളമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ അടങ്ങി കിടക്കണത്. വെള്ളം കുറച്ച് കുറവാണ്. ഇനി വെള്ളം ഉള്ളിടത്ത് പോയിട്ട് തൊടുമ്പോഴുള്ള ഇത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഈ മീനിന് അത്യാവശ്യം വേണ്ടൊരു വെള്ളം ഇവിടെ കുറവാണ് കേട്ടോ. എന്നാലും അത് ചാടും.
കുറച്ചും കൂടി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചാടും ഇവിടെ. ഇത് നോക്കി കേട്ടോ, കണ്ടോ? ഈ മീനിനിപ്പോൾ നീന്തി കളിക്കാനുള്ള വെള്ളമുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് അതിനെ തൊടുമ്പോൾ ഇത് നിന്നേരാത്തത്. പോണല്ലേ? വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിൽക്കില്ല. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നിൽക്കും. അന്നേരം ഈ സമയത്ത് നമുക്ക് ഇങ്ങനെ തൊടാ, ഒരു കുഴപ്പമില്ല. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ചില നേരത്തെ ഒരു ചാട്ടം ചാടും, അത്രേ ഉള്ളൂ. നേരൊക്കെ ഫുള്ളാണ് കേട്ടോ. നമ്മൾ ഫുഡ് കൊടുത്തായിരുന്നു, കുറച്ച് നേരത്തിന് ഫുഡ് കൊടുത്തത്. അവന് മനസ്സിലാവുന്നുണ്ട് വെള്ളമുള്ള സ്ഥലമാണെന്നുള്ളത്. ഞാൻ വെള്ളത്തിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യും. വൺസ് മൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിക്കാൻ കുറച്ച് പാടാ. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ഫസ്റ്റ് ഞാൻ അതിനിവിടെ കയറ്റി വെച്ചുതരാം. കഴിഞ്ഞ അവിടെ കുറേ നേരം കിടക്കൂട്ടോ. അത് ഇത്ര പെട്ടെന്നൊന്നും ചാടുമൊന്നുമില്ല. നാടൻ ബ്രാലാണ് കേട്ടത്. നമ്മൾ പിടിച്ചു കൊണ്ടുവരുന്ന ടൈമിൽ നല്ല യെല്ലോ ഷെയ്ഡാണ് ഇതിന്. പിന്നെ നമ്മൾ ആക്കണത് എന്താ വെച്ചാൽ നല്ല വെള്ളത്തിലാണ്. നല്ല വെള്ളത്തിലാക്കുമ്പോൾ ഇതിൻ്റെ ഈ യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ മാറും. യെല്ലോ ഷെയ്ഡ് മാറിയിട്ട് കണ്ടോ ചെറിയൊരു കളർ ചേഞ്ച് കണ്ടില്ലേ അവിടെ. പിടിക്കാൻ ടൈമിൽ നല്ല വെള്ള നല്ല മഞ്ഞ കളറുണ്ടാവും. ഇവിടെ നല്ല കറുപ്പാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ കളറിങ്ങനെ മാറുകയാണ് ചെയ്യുക. അപ്പോൾ വായിൽ കൈ വെച്ച് കൊടുത്തൊക്കെ അടിക്കും കേട്ടോ. ഇതിനതേപോലെ നോക്കിയത് ഇതിന് കറക്റ്റ് ഒന്നും കൂടി ആ മഞ്ഞ കളറുണ്ട് കണ്ടില്ലേ. ഇതൊന്നും കൂടി വലുതാണ് അതിൻ്റെ. ഇതുകൊണ്ടാണ് ഇതിനെ ഈ സ്നേക്ക് ഹെഡ് എന്ന് വിളിക്കുന്നത്. സ്നേക്ക് ഹെഡ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കണ്ണും ഈ ഒരു ഭാഗം കണ്ട കറക്റ്റ് പാമ്പിൻ്റെ പോലെയാണ് ഈ ഒരു ഭാഗം. ഈ മൂർഖനൊക്കെ എന്ന് പറയുന്നത് ഏകദേശം ഇതേ ഷേപ്പാണ് ആള്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ മാറിയിട്ട് ഒരു മീനിൻ്റെ രൂപത്തിലേക്ക് പോകും. സ്നേക്ക് ഹെഡ് എന്നാണ് ഇതിനെ പറയുക ഇംഗ്ലീഷിൽ. ഫിന്നൊക്കെ നോക്ക്, ചിറകുണ്ട. ഇത് വെച്ചിട്ടാണ് നല്ല സ്പീഡിൽ ഇവർ വെള്ളത്തിലൂടെ പോകുന്നത്. Diya cookers hi hi Diya. Altis inventions hi. Andika അസ്സലാമു അലൈക്കും ബാങ്ക്. വലൈക്കും സലാം. ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് അപ്പുറത്താണ് പള്ളിയുള്ളത്.
ബ്രാലുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഈ സിലോപ്പി അങ്ങനെയുള്ള മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചാടി ഉണ്ടാവും, ചാടി പറഞ്ഞാൽ ചത്തുപോയി ഉണ്ടാവും ഇപ്പോൾ. പക്ഷെ ബ്രാല് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. കാരണം ഇവരെ ഈ ചെളുക്ക കണ്ടില്ലേ, ചെളുക്ക പറഞ്ഞാൽ ചെകിള, ഇത് ഇവർക്ക് പുറത്തുനിന്ന് എയർ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇവർ വെള്ളമില്ലെങ്കിൽ ഇങ്ങനെ നിൽക്കണത്. ഇവരൊക്കെ ഇപ്പോൾ ഏകദേശം വെള്ളത്തിലായിട്ടാ. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇവർ പിടിക്കാൻ കുറച്ച് പാടാവും. പതുക്കെ ആ പോക്കിൽ കണ്ടോ അവിടെ വന്നിടിച്ച്. ഇനി അവന്മാരൊക്കെ കിട്ടുക പറഞ്ഞാൽ ഇതിപ്പോൾ വെള്ളത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല, അതെപ്പോഴും കരക്കത്ത് ആണ് വിചാരിച്ചിട്ടാണ് അനങ്ങാതെ കിടക്കണത്. വെള്ളത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ കുറച്ച് പാടാട്ടാ. കരയിലിങ്ങനെ കിടക്കുക, അവന് ഇഷ്ടമാണ് കരയിൽ കിടക്കാൻ. കണ്ടോ, എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും, എത്ര സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമൊന്നും കിട്ടില്ല, ഒരു ലിമിറ്റ് വരെയൊക്കെ ഇവർ കരയിലിങ്ങനെ കിടക്കും. ഇനിയുള്ള കിട്ടാൻ പാടാട്ടോ. കാരണം ഇവിടെയൊക്കെ വെള്ളം ഏകദേശം ആയിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം ആയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ കിട്ടാൻ പാടാ. കണ്ടോ, ഇപ്പം എല്ലാവർക്കും മുങ്ങാനും താഴാനൊക്കെ ഉള്ള വെള്ളമായി. അതുകൊണ്ട് തന്നെ ഇനി ഇവർ കിട്ടാനല്ലോ, കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആവും. ഇതിനെങ്ങനെ ചെയ്ത് കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ് മീനുകൾക്ക്. ഞാനകത്ത് ടാങ്കത്തെ വെള്ളം മൊത്തം ഒഴിവാക്കിയിട്ട് ഇവരങ്ങനെ കറക്റ്റ് ഇങ്ങനെ കിടത്തും ഇവിടെ. എന്നിട്ട് ഇങ്ങനെ വെള്ളമായി കൊടുക്കും. ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. മീനുകൾക്കൊരു പ്രശ്നം വരില്ല. അപ്പം അതൊക്കെ ഇങ്ങനെ വെള്ളത്തേക്ക് ഇറക്കി നോക്കാം. നമ്മൾ ഫസ്റ്റ് കണ്ടപ്പോൾ ചത്തു പോയെന്ന് വിചാരിച്ചല്ലേ, എന്താ അത് പോയി. ഇനി അവനെ കിട്ടാൻ കുറച്ച് പാടാ. അതേപോലെ തന്നെയാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ കിടക്കണ ചത്തുപോയി, കറക്റ്റ് ചത്ത പോലെയാണ് അല്ലേ. കണ്ണൊക്കെ കണ്ട കണ്ണിൻ്റെ ഇവിടെയൊക്കെ നമ്മളിവിടെ കണ്ണിൻ്റെ ഇവിടെ തൊട്ടാലൊന്നും അതിനൊന്നും പറ്റുന്നില്ല കേട്ടോ. ജസ്റ്റ് വെള്ളത്തിലേക്ക് ഇറക്കുമ്പോൾ നോക്കിക്കൊണ്ടു. ഇനി അതിന് കിട്ടുമോ നോക്കട്ടാ. ഇപ്പോൾ വേണ്ട, പോയി. ഓഫ് പോയി. ഇപ്പം എല്ലാവരും ഏകദേശം ആക്റ്റീവായി. വീണ്ടും വെള്ളം വന്നു.
ഈ വെള്ളം നമ്മളിങ്ങനെ ആക്കി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ നിന്ന് തരും കേട്ടോ ഇവർ. ഇങ്ങനെ ചെയ്യുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവരിങ്ങനെ നിന്ന് തരും. അപ്പോൾ കൂട്ടുകാർ, ഇതാണ് നമ്മുടെ കയ്യിലുള്ള മീനുകൾ. ഇതൊക്കെ നാടൻ ബ്രാലാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള മീനുകളൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചെറിയ ടാങ്കാണ്, അതിൽ കൂടുതൽ മീനുകളെ ഇതിലാക്കിയിട്ടില്ല. നമ്മൾ കുറച്ച് മീനുകൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ടാങ്കിൽ ആക്കിയിട്ടുള്ളൂ. അതിലിപ്പോൾ ഒരു 1 2 3 4 5 6 7 7 മീനാണിപ്പോൾ ഇതിൽ മൊത്തമായിട്ടുള്ളത്. എല്ലാവരും നല്ല ആക്റ്റീവാട്ടാ, ആർക്കൊരു പ്രശ്നമില്ല. ഇവൻ്റെ വാലിന് മാത്രമാണ് ചെറിയൊരു മുറിവുള്ളത്, അല്ലേ? അത് മറ്റുള്ള മീനുകൾ കടിച്ചിട്ട് ആവണതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണേ. വീണ്ടും നമ്മൾ വരും. Okay, bye.